ഹരി ഓം. ധനുമാസ തിരുവാതിര നമ്മൾക്കായി അണയുകയാണ്. എന്താണ് തിരുവാതിരയുടെ പ്രത്യേകത? തിരുവാതിര എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയകമലത്തിൽ തെളിയേണ്ടത് ഭഗവാൻ പരമേശ്വരൻ്റെ തിരുമുഖമാണ്. പരമേശ്വരൻ്റെ മുഖം മാത്രം തെളിഞ്ഞാൽ മതിയോ? പോരാല്ലോ, പാർവതിയുടെ മുഖവും തെളിയണം. കാരണം പാർവതിയുടെ അസാന്നിധ്യത്തിൽ ഭഗവാൻ പൂർണ്ണനേ അല്ല. ഞാൻ പൂർണ്ണനാകണമെങ്കിൽ പാർവതി എന്നോടൊപ്പം ഉണ്ടാകണം എന്ന അർദ്ധാംഗനയുടെ തലം, ശിവശക്തി ഐക്യം സ്വയം പ്രഖ്യാപിച്ച ചൈതന്യമാണ് പരമേശ്വരൻ. ഭഗവാൻ ഇങ്ങനെ പ്രഖ്യാപിച്ചതിൻ്റെ താത്വിക തലം ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ വിശ്വനാഥനായ പരമേശ്വരൻ്റെ പ്രതിരൂപമാണ് കാണപ്പെടുന്ന രൂപം. ഒരു കുടുംബത്തിലെ ഗൃഹനാഥ വിശ്വനാഥയായ പാർവതിയുടെ ദൃശ്യരൂപമാണ്. അപ്പോൾ പരമേശ്വരൻ പാർവതി എന്ന് പറയുന്നത് കൈലാസത്തിലല്ല സംഭവിക്കേണ്ടത്, ഓരോ കുടുംബത്തിലും ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഈ ശിവശക്തി ഐക്യ സംയോഗം എന്ന് പറയുമ്പോൾ എന്താ? ശിവൻ്റെ പകുതി ഭാഗം മുറിച്ച് പാർവതിയുടെ ശരീരഭാഗവുമായി പ്ലാസ്റ്റിക് സർജറി നടത്തി എന്നാണോ ഉദ്ദേശിക്കുന്നത്? അല്ലേ. അഭിപ്രായ സമന്വയം. പതി നൽകുന്ന അഭിപ്രായം ഗുണകരമാണെങ്കിൽ, ന്യായമാണെങ്കിൽ അതിനെ ശിരസാ വഹിച്ചുകൊണ്ട് കർമ്മമേഖലയിൽ ആവശ്യമുള്ള മാറ്റം വരുത്തുന്ന ഭർത്താവ്. ഇനി ഭർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ന്യായമാണ് എന്ന് ബോധ്യം വന്നാൽ പിന്നെ അതിനെ തർക്കിക്കാനോ തള്ളിക്കളയാനോ ശ്രമിക്കാതെ ആ നിർദ്ദേശം സ്വീകരിച്ചാൽ കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകും എന്ന് ചിന്തിച്ചുകൊണ്ട് പരമേശ്വരൻ്റെ നിർദ്ദേശം എപ്രകാരമാണോ പാർവതി ദേവി പരിപാലിക്കുന്നത് അപ്രകാരം കുടുംബത്തിലെ ഓരോ പത്നിമാരും ആർക്ക് തുല്യമാകണം? പാർവതിക്ക്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് പാർവതി അനുഗ്രഹിക്കണം പാർവതി അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. പാർവതി ദേവിയുടെ പ്രാവർത്തികമാകുന്ന രൂപമാണ് നമ്മൾ ഓരോരുത്തരും, ഈശ്വരൻ്റെ ഇച്ഛ നിറവേറ്റുന്ന ഉപകരണങ്ങൾ. അപ്പോൾ പാർവതീ ദേവിക്ക് ഞാൻ പ്രിയപ്പെട്ടവളാകണമെങ്കിൽ, അല്ലെങ്കിൽ പരമേശ്വരന് ഞാൻ പ്രിയപ്പെട്ടവനാകണമെങ്കിൽ പരമേശ്വരൻ ഇഷ്ടമുള്ള പ്രവൃത്തികളെ ഞാൻ ചെയ്യാവൂ, പാർവതിക്ക് ഇഷ്ടമുള്ള പ്രവൃത്തിയെ ചെയ്യാവൂ. അതുകൊണ്ട് തന്നെയാകാം നമ്മൾ തിരുവാതിര വരുമ്പോൾ ഒരുപക്ഷെ അമ്മമാരെല്ലാം വ്രതമെടുക്കാൻ തയ്യാറാകും. നല്ലത് കാര്യം തന്നെയാണ്, വ്രതം തീർച്ചയായും ചെയ്യേണ്ടതാണ്. അപ്പൊ എന്തായി വ്രതം എന്നൊന്നറിയണ്ടേ? ഒരു പക്ഷേ വ്രതമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആഹാര നിയന്ത്രണമായിരിക്കും. ശരിക്കും അതാണോ വ്രതത്തിലൂടെ നമ്മൾ ചെയ്യേണ്ടത്? അതാണോ വ്രതത്തിൻ്റെ ലക്ഷ്യം? അല്ലേ അല്ല. അപ്പൊ ആഹാര നിയന്ത്രണം വേണേ വേണം. കാരണം ശരീരത്തിൽ ഇതര ചിന്തകൾ വരാതിരിക്കണമെങ്കിൽ കഴിക്കുന്ന ആഹാരം ശുദ്ധവും വൃത്തിയും വെടുപ്പും സാത്വിക ഗുണമുള്ളതുമായിരിക്കണം. സത്വഗുണപ്രധാനമുള്ള വിഭവങ്ങളായിരിക്കണം കഴിക്കേണ്ടത്. ഇല്ലെങ്കിൽ അത് നമ്മുടെ ചിന്തകളെ ബാധിക്കും. അപ്പോൾ ആഹാര നിയന്ത്രണം വേണ്ട എന്നാണോ? വേണം. പക്ഷേ ആഹാര നിയന്ത്രണത്തിനല്ല അമിതമായ പ്രാധാന്യം കൊടുക്കേണ്ടത്.
തിരുവാതിര ദിനം ക്ഷേത്രദർശനം കഴിയുമെങ്കിൽ തീർച്ചയായും നടത്തണം. ക്ഷേത്രത്തിലേക്കെത്തി ഭഗവാന്റെ തിരുവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത തീർത്ഥം കുടിച്ചുകൊണ്ടാകണം, അല്ലെങ്കിൽ തുളസിയിലയിലെ ജലം, രണ്ടും തീർത്ഥജലങ്ങൾക്ക് തുല്യമാണ്. ഇനിയും ക്ഷേത്രത്തിലേക്കെത്തി തീർത്ഥം കുടിക്കുമ്പോൾ ഈ തീർത്ഥം കുടിച്ചെൻ്റെ ദാഹം തീർക്കാം എന്നാരും ചിന്തിക്കരുത്. തീർത്ഥം വളരെ ഒരു തുള്ളിയുടെ അത്രയും പോലും ഉണ്ടാകരുത്. കാരണം ഭഗവാൻ അഭിഷേകം ചെയ്ത തീർത്ഥം ഞാൻ ഉള്ളിലേക്ക് കൊടുക്കുമ്പോൾ, എൻ്റെ കൈവെള്ളയിൽ വാങ്ങി ഭക്തിയോടുകൂടി നാവിലേക്ക് പകരുമ്പോൾ നാവ് പോലും അറിയരുതെന്നാ പറയുന്നത്. ഉള്ളിലേക്കെത്തുന്ന അഭിഷേകദ്രവ്യം മലമായോ മൂത്രമായോ കൺവെർട്ടഡ് ആകാൻ പോലും അത്രയ്ക്ക് ചെറിയ പരിമിതമായ ക്വാണ്ടിറ്റിയിലാകണം തീർത്ഥമുള്ള. അതാ തീർത്ഥം. നമ്മളിൽ പലരും ക്ഷേത്രത്തിലേക്ക് എത്തി മേശാന്തി ഒരു ശംഖ് നിറയെ തീർത്ഥം എന്നാലും പിന്നെയും കൈ നീട്ടിക്കൊണ്ടിരിക്കും, മേടിച്ച് മുക്കാലും താഴെക്കളയും, അതിനെ ചവിട്ടിക്കൊണ്ട് ബാക്കിയുള്ളവർ എന്തിനാ ഇങ്ങീ മഹാപാപം ചെയ്യുന്നത്? തീർത്ഥം കൈവെള്ളയിൽ നിന്നു കവിയരുത് ശാസ്ത്രം. ഇനിയും ഒരു ഡ്രോപ്പ് ജസ്റ്റ് അത് കൊടുക്കുന്നവർക്കും ആ ബോധം വേണം, കുടിക്കുന്നവർക്കും ആ ബോധം വേണം. രണ്ടു പേർക്കും ഇല്ലാതായ പിന്നെ ശ്രീകോവിലിൽ ഇരുന്ന ഭഗവാൻ താടിക്ക് കൈ കൊടുത്തിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ആ അവസ്ഥ സൃഷ്ടിക്കാതിരിക്കൂ. ഏതെങ്കിലും പുരോഹിതന്മാർ കൈവെള്ള നിറയെ നിങ്ങൾക്ക് തീർത്ഥം ഒഴിച്ചാൽ നിങ്ങൾ അവരെ വിലക്കണം, പാടില്ല, ഇത് തീർത്ഥമല്ലേ, അതുകൊണ്ട് ഒരു തുള്ളിയാകാവൂ. മലമൂത്രങ്ങളാൽ പോലും ഇത് കൺവെർട്ട് ആവാൻ പാടില്ല, നാവ് പോലും അറിയരുതെന്നാണ് വിധി. അപ്പൊ ആ ഒരു ചെറിയ അളവിലായിരിക്കണം ഇത് എത്തേണ്ടത്. ഇനിയും തീർത്ഥം കുടിക്കുന്നത് എന്തിനാ? ഉൾഭാഗത്തെ ശുദ്ധീകരിക്കാൻ. ഉൾഭാഗത്തെ ശുദ്ധീകരിക്കുമ്പോൾ ബാഹ്യഭാഗത്ത് എന്തു മാലിന്യമുണ്ടെങ്കിലും കഴുകിയാൽ മാറും. പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിലോ ആന്തരികമായ ഭാഗങ്ങളിൽ ഏതെങ്കിലും മാലിന്യം വിശിഷ്യ ബുദ്ധിയിൽ ഹൃദയത്തിൽ മാലിന്യം എത്തപ്പെട്ടാൽ അത് മാറ്റുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പൂർവികർ നമ്മളോട് പറഞ്ഞത്, വ്രതമാചരിക്കുമ്പോൾ ശുദ്ധമാകേണ്ടത് ഉദരത്തിനേക്കാളുപരി മനസ്സാണ്. ശ്രദ്ധിക്കൂ, നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ് വ്രതം അനുഷ്ഠിക്കുന്നതെങ്കിൽ അനാവശ്യമായി ഒരു കുറവുകളും ആരെയും പറ്റി പറയുവാൻ പാടില്ല. മറ്റുള്ളവൻ്റെ ഐശ്വര്യത്തെപ്പറ്റി അലോരസകരമായ ഒരു ചിന്ത പോലും ഉണ്ടാകരുത്. ആരോടും കോപിക്കാതിരിക്കണം. അനാവശ്യമായ ഒരു വാക്കുപോലും ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിൽ നിന്നുണ്ടാകില്ല എന്ന വ്രതം സ്വയം നിയന്ത്രണമാണ് വ്രതം. ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ വിരക്തിയുടെ തലത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ വ്രതമൊഴിക്കുന്ന ആളിൻ്റെ മുമ്പിലിരുന്ന് ഒരാൾ വയറ് നിറയെ ഏത് വിഭവം കഴിച്ചാലും എൻ്റെ വായിൽ അതിനോട് സ്വാദ് തോന്നുകയോ അതല്പം കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുകയോ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നവനെ ഇവിടെ നിന്ന് ഓടിക്കണമെന്ന് ചിന്തയുണ്ടാകേണ്ട കാര്യമേ ഇല്ലേ. അവൻ കഴിച്ചോട്ടെ.
ഒരു ഭവനത്തിൽ തന്നെ ഒരമ്മ, ഒരു ഗൃഹസ്ഥ ആശ്രമിയായ ഒരമ്മ വ്രതമെടുക്കുമ്പോൾ ഒരു കുട്ടിക്ക് ചിലപ്പോൾ മത്സ്യമാംസാദികൾ വേണം. അവരെൻ്റെ മുമ്പിൽ ഇരുന്ന് കഴിക്കരുത്, വാശി പിടിക്കണ്ട, അവർ കഴിച്ചോട്ടെ. ഞാൻ മനസ്സുകൊണ്ട് അതിനെ വെറുത്തവളാണെങ്കിൽ ഇന്നൊരു ദിവസം ഞാൻ കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയവളാണെങ്കിൽ എന്തിനിങ്ങനെ ഭയപ്പെടണം? ഇനി എൻ്റെ തൊട്ടരികിലിരുന്ന ഒരാൾ എനിക്കിഷ്ടപ്പെട്ടതും എനിക്കിന്ന് കഴിക്കാൻ കഴിയാത്തതുമായ ഒരു വിഭവം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടാൽ, എൻ്റെ ഭഗവാനേ, ഇതിന്നൊന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിലോ, ഇന്ന് വ്രതമായതുകൊണ്ട് കഴിക്കാൻ കഴിയില്ലല്ലോ എന്നൊരു ചിന്ത വന്നാൽ പിന്നെ നിങ്ങൾ വ്രതം കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം ആ വ്രതം മുറിഞ്ഞു. വിഷമം തോന്നാൻ പറയുകയല്ല, അറിഞ്ഞുകൊണ്ട് എന്തിനാ പാപം ചെയ്യുന്നത്? ഇവിടെ നിയന്ത്രണമുണ്ടാകേണ്ടത് മനസ്സിനാണ്. നമ്മളൊരു വസ്തു, നമ്മൾ അറിവുള്ളവർ പറയും, നമ്മൾ നമ്മുടെ മുമ്പിലേക്ക് ഓരോ വിഭവം എത്തുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഭവം നമ്മുടെ നാവിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ കണ്ണിൽ കണ്ട വിഭവത്തെ ദഹിപ്പിക്കത്തക്ക രീതിയിൽ ദഹനരസം ക്രിയേറ്റ് ചെയ്യും ഉദരത്തിൽ. ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്നത് അരിയാണെങ്കിൽ ഈ അരിയെ അല്ലെങ്കിൽ ചോറിനെ ദഹിപ്പിക്കാൻ പറ്റുന്ന പറ്റിയ രീതിയിലുള്ള ദഹനരസമായിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത് ഉദരത്തിൽ. ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് അത്. അതിനേക്കാൾ കാഠിന്യമുള്ള വിഭവമാണെങ്കിൽ അതിനെ ദഹിപ്പിക്കത്തക്ക രീതിയിലായിരിക്കും ദഹനരസം വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരാൾ കഴിക്കുന്നൊരു കാഴ്ച കണ്ടാൽ ആ വിഭവത്തെ ദഹിപ്പിക്കുന്ന ദഹനരസം എന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതിനെ ശമി ശമിപ്പിച്ചില്ല എങ്കിൽ ആ ദഹനരസം എന്ന് പറയുന്ന അസിഡി അസിഡിക് അസിഡിറ്റിക്ക് തുല്യമുള്ള ആ വിഭവത്തെ ദഹിപ്പിച്ചില്ല എങ്കിൽ അതെനിക്ക് ഹാനികരം വരുത്തി വെക്കും. ഇത് ശാസ്ത്രീയപരമായ കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വ്രതം എടുക്കുന്നുവെങ്കിൽ അതിന് ശാശ്വതമായ സുഹൃതം ലഭിക്കണമെങ്കിൽ സ്വയം നിയന്ത്രിക്കൂ. ആഹാരം നിയന്ത്രിച്ചില്ലേലും കുഴപ്പമില്ല, മനസ്സിനെ നിയന്ത്രിക്കൂ. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പറയാതിരിക്കൂ. മറ്റുള്ളവരെന്തും ചെയ്തു കൊള്ളട്ടെ, നിങ്ങൾ അതിലേക്ക് വ്യാപരിക്കാതിരിക്കൂ. നിങ്ങൾ എടുക്കുന്ന വ്രതം തിരുവാതിരയാണെങ്കിൽ പരമേശ്വരന്റെ തിരുമുഖ കമലം കുടുംബിനികൾ നിർബന്ധമായും എടുക്കേണ്ടതാണ്. അഷ്ടൈശ്വര്യങ്ങൾ ലഭിക്കുവാനും പരമേശ്വര പത്നി പോലെ സർവ്വ ഐശ്വര്യങ്ങളും ഭുജിക്കുവാനും ഗണപതിയുടെയും സുബ്രഹ്മണ്യനും തുല്യമുള്ള സന്തതികളുടെ മാതാവും പിതാവുമായി മാറാനുള്ള സുഹൃതം ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിനമാണത്. അതുകൊണ്ട് തന്നെ സർവചരാചര രക്ഷകനായ ഭഗവാൻ പരമേശ്വരന്റെ ദിവ്യത്വത്താൽ, അവിടുത്തെ തിരുസാന്നിധ്യത്താൽ ധന്യമാകുന്ന തിരുവാതിര വ്രതം നോക്കുക തന്നെ വേണം. നോക്കുമ്പോൾ അതിൻ്റെ ഫലം ലഭിക്കണമെങ്കിൽ ഒരിക്കലും ആഹാരം മാത്രം നിയന്ത്രിച്ചത് കൊണ്ടാവില്ല. ഏറ്റവും കൂടുതൽ നിങ്ങൾ നിയന്ത്രിക്കേണ്ടത് മനസ്സിനെയാണ്. ഭഗവാന്റെ നാമം ജപിക്കൂ, നമശിവായ എന്ന് ജപിക്കൂ, അല്ലെങ്കിൽ ശിവശക്തി ഐക്യ സ്വരൂപിണി എന്ന് ജപിക്കൂ. യാതൊരു സംശയവുമില്ല, തെറ്റായ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നാൽ ഉടൻ തന്നെ ജപിക്കണം. എൻ്റെ നമശിവായ പരമേശ്വര ക്ഷമിക്കണേ, അറിയാതെ പറഞ്ഞുപോയി, അബദ്ധം സംഭവിച്ചു പോയി, മാപ്പ് നൽകണമേ എന്ന് ചിന്തിച്ചുകൊണ്ട് മനസ്സിനെ ഉടനെ തിരികെ കൊണ്ടുവരൂ. മനസ്സ് തെറ്റായ ഒരു ധാരണയിലേക്ക് പോകുന്നെങ്കിൽ ഉടനെ വലിക്കണം. നമുക്ക് കഴിയും. നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മനസ്സ് എവിടെയും പോകില്ല.
നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ നിയന്ത്രിച്ചില്ല എങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായി മാറുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴോ ധ്യാനിക്കാനിരിക്കുമ്പോഴോ ഒരു വ്രതം ചെയ്യുമ്പോഴോ അതിനെ മുടക്കുന്നു എങ്കിൽ നിങ്ങളുടെ മക്കളാവില്ല, ഭർത്താവാവില്ല, ഭാര്യയാവില്ല, അച്ഛനാകില്ല, അമ്മയാവില്ല, എൻ്റെ മനസ്സിൻ്റെ ചിന്തകളാണ്. അതുകൊണ്ട് ആരും എങ്ങനെയും പ്രവർത്തിച്ചോട്ടെ, പരിപൂർണമായ ഏകാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഞാൻ വ്രതം സ്വയം ഞാൻ വെറുക്കുകയാണ് എല്ലാത്തിനെയും. ഈശ്വരനാമം ഒഴികെ, ഈശ്വര പ്രസാദമൊഴികെ എല്ലാത്തിനെയും ഞാൻ വെറുക്കും. അതുകൊണ്ടാണ് ഭഗവാന് നിവേദിച്ച് കഴിക്കണമെന്ന്. നോക്കൂ, ഈ ഭഗവാന് നിവേദിച്ചത് കഴിച്ചാൽ ആർക്കെങ്കിലും പ്രഷറും ഷുഗറും ഉണ്ടാകുമോ? ഭഗവാന് നേദിക്കുന്ന വിഭവത്തിൽ എന്തിലെങ്കിലും നിങ്ങൾ ഉപ്പ് കണ്ടിട്ടുണ്ടോ? എണ്ണയുടെ അമിതമായ അംശം കണ്ടിട്ടുണ്ടോ? അതൊരു പക്ഷേ ഇനിയും നെയ്യോ ഒക്കെ അമിതമായ അളവിൽ ചേർക്കുന്നെങ്കിൽ അത് ആ പൂജാരിയുടെ ആത്മാർത്ഥതയുടെ തോതിൻ്റെ കുറവോ കുറവോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ഭഗവാന് നേദിക്കുന്ന നിവേദ്യം കഴിച്ചുകൊണ്ട് ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊന്നും നമ്മിലേക്ക് വരില്ല. ഏറ്റവും നല്ല തെളിവാണ് ഭഗവാൻ നിവേദിക്കുന്ന വെള്ളനേദ്യം നിങ്ങൾ കഴിക്കൂ, എന്ത് വരും രോഗം? ഒരു രോഗവും വരില്ല. പക്ഷേ ഇന്ന് ആ വെള്ളനേദ്യം പല ക്ഷേത്രങ്ങളിലും വെള്ളനേദ്യം വാങ്ങുമ്പോൾ അതിന് സ്വാദ് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഉപ്പാടിയതും, ഭഗവാന് കഴിക്കണമെങ്കിൽ ഉപ്പ് വേണ്ട, പക്ഷേ എനിക്ക് കഴിക്കണമെങ്കിൽ ഉപ്പ് വേണം, ഭഗവാനിത് കഴിക്കണമെങ്കിൽ എരിവ് വേണ്ട, പക്ഷേ എനിക്കിത് കഴിക്കണമെങ്കിൽ അച്ചാർ വേണമെന്ന ചിന്തയോടുകൂടി പല ക്ഷേത്രങ്ങളിലും വെള്ള നിവേദ്യം വാങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ചമ്മന്തിയോ അല്ലെ അതുപോലുള്ള വിഭവങ്ങളായി പോകുന്ന പല സജ്ജനങ്ങളെയും കാണാൻ കഴിയും. ഏവരെയും അടച്ചാക്ഷേപിക്കുമല്ല, ഏവരും അത്രക്കാരാണെന്ന് പറയല്ല. ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഇത്തരം കാഴ്ചകൾ. ഇത് ആവർത്തിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ആ പ്രയോജനം മുഴുവൻ ഇല്ലാതാകും. വെറുതെ എന്തിനാണ് ഇങ്ങനെ ഒരു അധരവ്യായാമം നടത്തുന്നത്? അതുകൊണ്ട് പാടില്ല. ഒരു കർമ്മം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിൻ്റെ സുകൃതം കിട്ടണം. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉത്തമമായ കുടുംബിനികൾ നിർബന്ധമായി എടുക്കേണ്ട, ഉത്തമനായ പതിയെ കിട്ടേണ്ടവർ, പതിയെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, തൻ്റെ സന്തതി സൽബുദ്ധിയാകണമെന്നും സർവ്വലോകത്തിൻ്റെയും നേതൃസ്ഥാനത്തേക്ക് ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാർ ഏവരും എടുക്കേണ്ടത് തന്നെയാണ് തിവര ചിങ്ങ ധനുമാസത്തിലെ ധനുമാസത്തിലെ തിരുവാതിര വ്രതം. അതുകൊണ്ട് തന്നെ ആ വ്രതം അറിഞ്ഞു തന്നെ എടുക്കൂ, യാതൊരു സംശയവും വേണ്ട. പരമേശ്വരൻ പരമാണുവിൽ പോലും തൻ്റെ സാന്നിധ്യത്താൽ ധന്യമാക്കുന്ന സർവചരാചരങ്ങളുടെയും ഉള്ളിൽ അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാൻ തീർച്ചയായും നമ്മെ അനുഗ്രഹിക്കും. അപ്പോൾ ആഹാര നിയന്ത്രണത്തോടൊപ്പം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് പരമാവധി സമയം ഭഗവാന്റെ നാമം ജപിക്കൂ, ഭഗവത് കഥകളിലൂടെ സഞ്ചരിക്കൂ, മറ്റുള്ളവരുടെ നന്മ മാത്രം പറയൂ, ഒരാളെയെങ്കിലും സഹായിക്കാൻ ശ്രമിക്കൂ, ആരുടെയും കുറ്റം പറയാതിരിക്കൂ. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെലവഴിച്ചാൽ നിങ്ങളുടെ തിരുവാതിര വ്രതം എന്നല്ല, ഏത് വ്രതങ്ങളും അർഹിക്കുന്ന ഫലത്തെ നൽകും. അതിനുമപ്പുറം മാസത്തിലൊരിക്കലെങ്കിലും വ്രതം കമ്പൽസറി ആയിട്ട് എടുക്കണം. ആഹാരം കഴിക്കാതെടുത്താൽ ഉത്തമം. കാരണം അമിതമായ കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവനവൻ തന്നെ മാസത്തിലൊരിക്കൽ തൻ്റെ ഉദരത്തെ ശുദ്ധീകരിക്കണം. അതിന് ഏറ്റവും സിമ്പിളൈസ്ഡ് ആയിട്ടുള്ള മാർഗമാണ് നിരാഹാരം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പ്രകൃതി ചികിത്സാ പരിപാലകരോട് നിങ്ങൾ ചോദിച്ചുകൊള്ളൂ, അവരിത് തന്നെ പറയും. അറിവുള്ള ആയുർവേദ ഡോക്ടർമാരും ഇത് തന്നെ പറയും. മാസത്തിലൊരിക്കലെങ്കിലും ഒരു ദിനമെങ്കിലും ആഹാരത്തെ ഉപേക്ഷിച്ചാൽ അമിതമായ കൊഴുപ്പുകളെ ശരീരത്തിൽ നിന്ന് അവനവന് തന്നെ നിമഞ്ജനം ചെയ്യാം, അകറ്റാം. അപ്പോൾ നമ്മുടെ പൂർവികർ വ്രതമെന്ന് പറഞ്ഞു തന്നത് കേവലം ഈശ്വര കടാക്ഷത്തിന് വേണ്ടി മാത്രമല്ല, എൻ്റെ ശരീരത്തെ ശുദ്ധിയാക്കുകയാണ്, ഐശ്വര്യവത്താക്കുകയാണ്. അതുകൊണ്ട് ദാ എത്തി ധനുമാസത്തിലെ തിരുവാതിര. ഈ തിരുവാതിര അറിഞ്ഞു വ്രതമെടുക്കാനുള്ള ഒരു കാരണമായി മാറട്ടെ. ഈ തിരുവാതിരയോടുകൂടി നമ്മൾ ഭഗവാനെയും ഭഗവാന്റെ തത്വത്തെയും അതുപോലെ തന്നെ ആചരിക്കേണ്ട രീതിയെയും നൂറ് ശതമാനം അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി വ്രതമാചരിക്കുമെന്നും മനസാ വാചാ കർമ്മണ എൻ്റെ ശരീരത്തെയോ മനസ്സിനെയോ മാലിന്യത്തേക്ക് തള്ളുന്ന ഒരു പ്രവൃത്തിയും ചെയ്യില്ല എന്നും ചിന്തിച്ചുകൊണ്ട് പരിപൂർണമായി ശുദ്ധിയോടനുഷ്ഠിക്കൂ. പരമേശ്വരൻ എത്തും, അഷ്ടൈശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യും. ഹരി.